ഓഗസ്റ്റ് 26 നാളെ സ്കൂളുകളൊക്കെ തുറക്കുന്ന പശ്ചാത്തലത്തിൽ UAE കഴിയുന്ന രക്ഷകർത്താക്കളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു കാര്യമിതാ. ഔപചാരിക കേന്ദ്രങ്ങൾ പറയുന്നത് മനസ്സിലാക്കണം. നമുക്ക് വാഹനമുണ്ട്, നമ്മുടെ കുട്ടികൾ സ്കൂൾ ബസ്സിലൊന്നും പോകണ്ട, നമ്മുടെ വാഹനത്തിൽ പോയാൽ മതി എന്നൊക്കെ കരുതുന്ന മാതാപിതാക്കൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അവർ കുട്ടികളെയും കൊണ്ട് ഈ സ്കൂളിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഒരു മിനിറ്റല്ലേ ഉള്ളൂ, അവിടെ അങ്ങ് നിർത്തിക്കളയാം, കുട്ടികളെ പെട്ടെന്ന് ഇറക്കി വിടാം എന്ന് പറയുകയും അതിൻ്റെ പിന്നാലെ വരുന്ന വാഹനങ്ങൾ അതുപോലെ അവിടെ നിർത്തുകയും ചെയ്തിട്ട് ഫ്രണ്ട് ഏരിയയിൽ മൊത്തത്തിൽ ബ്ലോക്കാവും. ആ ഫ്രണ്ട് ഏരിയ മാത്രമല്ല, സ്കൂൾ ഡിസ്ട്രിക്റ്റ് മുഴുവനും ബ്ലോക്കാവുന്നത് ഇങ്ങനെയുള്ള ആളുകൾ കൊണ്ട് വാഹനം അവിചാരിതമായിട്ട് നിർത്തിയിട്ട് പെട്ടെന്ന് കുട്ടികളെ ഇറക്കുകയും അതുപോലെ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് പെട്ടെന്ന് എടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതാ ഉദ്യോഗസ്ഥ നിരീക്ഷണത്തിന് വേണ്ടി വരുന്നു. എന്ത് ചെയ്യുമെന്നറിയാമോ? 1000 ദിർഹം ഇങ്ങനെ വഴിമുടക്കികളായിട്ടുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ 1000 ദിർഹമാണ് പിഴ എന്ന് മനസ്സിലാക്കണം. ഉദ്യോഗസ്ഥർ വന്ന് ഈ ഏരിയയിലൊക്കെ നിരീക്ഷിക്കും. അപ്പോൾ എവിടെയാണ് കൊണ്ടിറക്കേണ്ടത് ആ സ്ഥലങ്ങളിൽ മാത്രം കൊണ്ടിറക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പറ്റുമെങ്കിൽ എല്ലാ കുട്ടികളെയും സ്കൂൾ ബസ്സുകളിൽ തന്നെ അയക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള വലിയ ട്രാഫിക് പ്രശ്നമൊക്കെ ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളൊരു സന്ദേശം കൂടി ഇതിൽ അടങ്ങിയിട്ടുണ്ട്. 1000 ദിർഹം പോണത് മാത്രമല്ല, ഈ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആർക്കാണ്, അദ്ദേഹത്തിൻ്റെ പേർക്ക് 6 ബ്ലാക്ക് പോയിൻ്റ് കൂടി കിട്ടുകയും ചെയ്യും എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 26-ാം തീയതി നാളെ തിങ്കളാഴ്ച മുതൽ സ്കൂൾ തുറക്കുകയും അതിൻ്റെ തിരക്ക് റോഡിലെങ്ങും പ്രകടമാവുകയും ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സ്കൂൾ ഏരിയകളിൽ ഈ സ്കൂൾ ബസ്സിൻ്റെ പിന്നാലെ തന്നെ ഇടിച്ചു കയറിപ്പോയിട്ട് മുന്നിൽ കൊണ്ടിറക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവിടെ നിന്ന് പിക്കപ്പ് നടത്തുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള ശിക്ഷ കിട്ടാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പ്രത്യേക ശ്രദ്ധ വയ്ക്കണം എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നാളെ 26-ാം തീയതി അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ വണ്ടി ഓടിച്ചാൽ നേരത്തെ MOI വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ 4 ബ്ലാക്ക് പോയിന്റ് മാറിക്കിട്ടും. അപകടരഹിത ദിവസമായി ആചരിക്കുകയാണല്ലോ ഓഗസ്റ്റ് 26. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന UAEയുടെ ശുഭതാരകം സുഹൈൽ നക്ഷത്രം അതിനെ അലൈൻ ഭാഗത്ത് കണ്ട പശ്ചാത്തലത്തിൽ ഇന്നലെ രാത്രി തന്നെ ആ രാത്രികാല ചൂട് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അത് കൂളിങ്ങിലേക്ക് പോകുമെന്നതിൻ്റെ വ്യക്തമായ സൂചന ലഭിച്ചതായി ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി പകൽ പെട്ടെന്നങ്ങനെ ചൂട് കുറയില്ല, കുറേ ആഴ്ചകളെടുക്കും. എങ്കിലും രാത്രികാല ചൂടിന് ഒരു ശമനമുണ്ടാവുന്ന സാധ്യത ഇന്നലെ മുതൽ ആരംഭിച്ചു എന്ന് ഔപചാരികമായി വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പറയുന്ന കണക്കൊന്ന് മനസ്സിലാക്കിയിരിക്കണം. UAEയുടെ പല രാജ്യങ്ങളുമായിട്ടുള്ള ആ ഫോറിൻ ട്രേഡ് ഉണ്ടല്ലോ, വിദേശ വ്യാപാരം, അത് ഈ വർഷം അവസാനമാകുമ്പോൾ ഏതാണ്ട് 3 ലക്ഷം കോടി ദർഹം എന്നൊരു മാജിക് നമ്പറിൽ എത്തിച്ചേരുമെന്ന പ്രതീക്ഷ UAEയുടെ ഭരണാധികാരികൾ പ്രകടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് Dubai ഭരണാധികാരി, UAEയുടെ വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി His Highness Sheikh Mohammed bin Rashid Al Maktoum എക്സിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ വലിയ അവസരങ്ങളാണ്. UAEയും പല രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ എണ്ണ അല്ലാത്ത മേഖലയിൽ, നോൺ ഓയിൽ സെക്ടറിൽ ഇങ്ങനെ മെച്ചപ്പെട്ട് വരുമ്പോൾ നമുക്കതിലൊക്കെ എന്ത് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും, എങ്ങനെ ഇടപെടാൻ പറ്റും, മറ്റുള്ള വസ്തുവകകൾ വാങ്ങാനും വിൽക്കാനുമുള്ള അവസരമാക്കി UAEയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് നിന്നുകൊണ്ട് UAEക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ആലോചിക്കേണ്ട സമയമാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷവും ഈ വർഷത്തിൻ്റെ ആദ്യത്തെ 6 മാസവും കഴിഞ്ഞ വർഷത്തിൻ്റെ 6 മാസവും നോക്കുമ്പോൾ തന്നെ 11-12% വർധനവ് ഇക്കാര്യത്തിൽ വന്നിരിക്കുകയാണ്. ആ വർധനവ് മുന്നോട്ട് പോകുന്നല്ലാതെ പിന്നോട്ട് പോകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പദ്ധതികൾ, പ്രൊസീജിയേഴ്സൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധ വെച്ചാൽ UAEയും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ഫോറിൻ ട്രേഡ് നോൺ ഓയിൽ കാറ്റഗറിയിൽ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കുക. UAEയിൽ നിന്നൊരു 16 അംഗ ടീം ഒമാനിൽ ട്രക്കിങ്ങിന് വേണ്ടി പോയിരുന്നു, ഹൈക്കിങ്ങിന് വേണ്ടി പോയിരുന്നു. അവർ ഈ നെസുവ മേഖലയിൽ ഒരു വാദിയിൽ വെച്ച് ഫ്ലാഷ് ഫ്ലഡിന് വിധേയമായപ്പോൾ 2 UAE സ്വദേശികൾ മരണമടഞ്ഞു എന്ന വാർത്ത വന്നിരിക്കുകയാണ്. മൊത്തം 4 പേര് മരിച്ചിട്ടുണ്ട്. ഏതായാലും ട്രക്കിങ്ങിന് പോകുന്ന സംഘങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒമാൻ പോലുള്ള രാജ്യങ്ങളിൽ എപ്പോഴും ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിരിക്കണം. ഷാർജയിലെ പ്രധാനപ്പെട്ട ഒരു ലുലു ഔട്ട്ലെറ്റാണ് ഷാർജ റോളയ്ക്കടുത്തുള്ള നബ്ബ ഭാഗത്തുള്ളത്. ആ ലുലു നബ്ബ ലുലു മോളിൻ്റെ ആ ലുലു നബ്ബ ആ ഔട്ട്ലെറ്റിൻ്റെ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമായിട്ട് LOT ലോട്ട് എന്ന പേരിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധമുള്ള വിലക്കുറവിലുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു വളരെ വിശാലമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലുലു നബ്ബ ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ട് ഗാർമെൻറ്റ്സ് ആവട്ടെ, ടോയ്സ് ആവട്ടെ, ലെതർ ഉൽപ്പന്നങ്ങൾ, ലഗേജ്, ടോയ്ലറ്ററീസ്, നമ്മുടെ പ്ലേറ്റുകൾ, പാത്രങ്ങൾ, എല്ലാ തരത്തിലുള്ള സാധനവും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 1.5 ദർഹത്തിന് കിട്ടും പല വിശിഷ്ട വിഭവങ്ങളും. ഇത് 19 ദർഹമാണ് അതിൻ്റെ ഏറ്റവും മാക്സിമം. അങ്ങനെ ഒരു പ്രത്യേക ഷോപ്പാണ് ഈ ഷാർജ നബ്ബ ലുലുവിൽ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതൊന്ന് പോയി തന്നെ മനസ്സിലാക്കണം. ആയിരക്കണക്കിന് സാധനങ്ങളാണ് അവിടെ ഇങ്ങനെ 19 ദർഹത്തിന് താഴെ. ഒരൊറ്റ സാധനവും ഈ 2 ഫ്ലോറിലും 19 ദർഹത്തിൻ്റെ മുകളിലില്ല എന്നുള്ളതാണ്. അത് 3 ദർഹത്തിൻ്റെ സെക്ഷൻ, 5-ൻ്റെ സെക്ഷൻ, 2-ൻ്റെ സെക്ഷൻ, എല്ലാം 2-ന് താഴെയുള്ള സെക്ഷൻ, ഇങ്ങനെയൊക്കെയായി ഡിസൈൻ ചെയ്തിരിക്കുന്ന അസാധ്യമായൊരു കോൺസെപ്റ്റായി ലോട്ട് മാറിയിരിക്കുകയാണ്. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 25-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.